Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാലതി പുറത്തു പോയിട്ട് വന്നപ്പോൾ കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങിന് മാലതി ഇല്ലാത്തത് കൊണ്ട് തന്നെ രാജലക്ഷ്മി മാലതിയെ നല്ലോണം പൊരിച്ചെടുക്കുന്നുണ്ട്. അരികിൽ നന്ദിനിയും മീനാക്ഷിയുമുണ്ട്. നീ നിന്റെ വീട്ടിലേക്ക് പോയിട്ട് വന്നതല്ലേ എന്ന് മീൻ രാജലക്ഷ്മി ചോദിച്ചപ്പോൾ ആരുടെ വീട് എപ്പോ എങ്ങനെ എന്നൊക്കെ ഒന്നും അറിയാത്തതുപോലെ മാലതി പറയുകയാണ് അമ്മയോട്. ഓ, പിന്നെ നീ ആങ്ങളയുടെ വീട്ടിൽ പോയതായിരിക്കുമെന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ വീണ്ടും മാലതി പറയുന്നു, ആങ്ങളെയോ? ഏതാങ്ങളാ? ഏത് ഭാര്യ? അയ്യോ, ആങ്ങളെയൊക്കെ അങ്ങ് മറന്നുപോയോ? കഷ്ടം. അവളെ പെങ്ങളെ ശരണം എന്ന് ജപിച്ച് എത്ര കാലമാ ഇവിടെ കഴിഞ്ഞത്. പിന്നെ പിന്നെ മൈഥിലി ശരണം എന്നായിപ്പോയി. അല്ല, അവരെവിടെയാ താമസം എന്നൊക്കെ രാജലക്ഷ്മി ചോദിച്ചപ്പോൾ മാലതി പറയുന്നു, അമ്മേ ദേ എന്നെ കളിയാക്കല്ലേ അമ്മേ, ഞാൻ എൻ്റെ അമ്മായിയമ്മയെ പോലെ അല്ല കരുതുന്നത്, സ്വന്തം അമ്മയെ പോലെയാ. ആത്മാർത്ഥതയെ ചോദ്യം ചെയ്താലേ എനിക്ക് കരച്ചിൽ വരും. ജഗദീഷ് ചേട്ടൻ താക്കീത് തന്നതിൽ പിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയോ അച്ഛനെയോ അമ്മയോ ആങ്ങളെയോ ഒന്ന് വിളിക്കുക പോലും ചെയ്തിട്ടില്ല. രാജലക്ഷ്മി പറയുന്നു, ഓ, നീ വിളിക്കാത്തോണ്ടായിരിക്കും നിന്റെ അച്ഛൻ പണിക്കരും അമ്മ പണിക്കരും ഇങ്ങോട്ടേക്ക് വന്നത്. അത് കേട്ട് മാലതി ഞെട്ടി നിൽക്കുന്നു. അവര് വന്നത് ഇവിടെ വളരുന്ന കുഞ്ഞ് നിന്റെ ആങ്ങളയുടെ കുഞ്ഞാണെന്ന് പറയാനാ. മാലതി പറയുന്നു, എന്റെ കൃഷ്ണ, ഞാൻ എന്തായി കേൾക്കുന്നത്? അയ്യോ, കൃഷ്ണന്റെ കുഞ്ഞല്ല, വൈശാഖിന്റെ കുഞ്ഞാണെന്ന്. മന്മഥ പണിക്കര് ഒരു ഉപാധി വെച്ചിട്ടാ പോയത്. കുട്ടി വൈശാഖിൻ്റെതാണെന്ന് തെളിയിക്കാനേ Karthik D N A test നടത്തിയാലേ അങ്ങനെ തെളിയിക്കാൻ പറ്റൂ. അതുകൊണ്ട് ഉടൻ തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയേക്കണമെന്നാണ് പറഞ്ഞത്. ഇനി നീ പറയേ, നീ കൂടി അറിഞ്ഞോണ്ടല്ലേ ഇവിടെ ഈ നട ഈ വക നാടകങ്ങൾ അരങ്ങേറിയത്? ഇത് കേട്ട് മാലതി പറയുന്നു, അമ്മേ, മനസ്സ വാച കർമ്മണ ഞാൻ അറിയാത്ത കാര്യങ്ങളൊന്നും എന്റെ പേരിൽ കെട്ടിവെക്കല്ലേ. ഇത് നിന്റെ ഭർത്താവിന്റെ വീടാണ്, നീ ജീവിക്കേണ്ടത് ഇവിടെയും. അത് നീ മറക്കണ്ട. ഇപ്പൊ നീ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നിന്റെ കുടുംബം നീ തന്നെ കുളം തോണ്ടുകയാണ്. ഇവിടെ നടന്ന ഈ കാര്യങ്ങളുടെ നിജസ്ഥിതി ഞാൻ ജഗദീഷിനോട് തുറന്നു പറഞ്ഞാലേ അവൻ നിന്നെ ആ നിമിഷം അടിച്ചു പുറത്താക്കും എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ മാലതി പറയുന്നു, അമ്മേ, ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഈ പറഞ്ഞ കാര്യങ്ങളിലൊന്നും എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. പിന്നെ അമ്മയോട് ഈ ഏഷണിയൊക്കെ പറഞ്ഞു തന്നത് ഈ നിൽക്കുന്നവരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവൾക്കും പിന്നെ ദേ ഇവക്കും പല ലക്ഷ്യങ്ങളുമുണ്ട്. അതൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. മാലതി ആള് വേറെയാ, അത് വഴിയെ മനസ്സിലാക്കിക്കോളും എന്നൊക്കെ മാലതി പറയുകയാണ്. നന്ദിനെ കുറ്റപ്പെടുത്തിയാണ് പറയുന്നത്. അത്രയും പറഞ്ഞ് മാലതി അകത്തേക്ക് പോകുന്നു. ശേഷം കാണിക്കുന്നത് പുറത്തു വെച്ചിങ്ങനെ രാജലക്ഷ്മി നന്ദിനിയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ അവിടേക്കൊരു കാറ് വരുന്നു. കാറിൽ വീണ്ടും വന്നിരിക്കുന്നത് മന്മഥ പണിക്കരും താരക പണിക്കരും തന്നെ. ഇപ്പോഴും ദേഷ്യത്തോടെയാണ് അവർ വന്നിരിക്കുന്നത്. ദാ വരുന്നു അവതാരങ്ങള്. ഇവിടെ ഇവർക്കൊരു നാടക നാണോ മാനോ ഇല്ലേ എന്തോ. ഡി എൻ എ ടെസ്റ്റ് കൈമളേട്ടാ എന്ന് പറഞ്ഞിട്ട് രാജലക്ഷ്മി കൈമളിനെ വിളിക്കുന്നു. ഇവരോട് എന്ന് രണ്ട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ രാജലക്ഷ്മി അവരോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദിനി പറയുന്നു, അമ്മേ, അമ്മ ആരാണെന്നുള്ള സത്യം അവരറിയണം. ഇവരോടൊന്നും സംസാരിച്ച് അമ്മ അമ്മയുടെ വില കളയരുത്. പിന്നെ ഇവരുടെ ഈ ധിക്കാരം സഹിച്ചു കൊടുക്കണോ മോളെ ഞാൻ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അവരെ സാവിത്രി കൈകാര്യം ചെയ്തോളും. അങ്ങനെ സാവിത്രി അവിടേക്ക് വിളിക്കുകയാണ് നന്ദിനി. കൈമളും അവിടേക്ക് വന്നു. ഇത് പഴവങ്ങാടി ഗണപതി കോവിലൊന്നും അല്ല, ഇത് ചെമ്പകമംഗലം തറവാടാണ് എന്ന് കൈമൾ പറഞ്ഞപ്പോൾ താരക മന്മഥ പണിക്കര് പറയുന്നു, എന്തായാലും എൻ്റെ മകളെ കെട്ടിച്ചേച്ചി വീടല്ലേ ഇത്, നിങ്ങൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ മക്കളുണ്ടാവോ മോളെ, എന്റെയും കൂടിയല്ലേ എന്നെ താരക പറഞ്ഞപ്പോൾ താരകയെ ഒരു വാക്ക് തെറ്റിപ്പോയതാ, നീ അങ്ങ് ക്ഷമിച്ചേക്കെന്ന് പണിക്കർ താരകയോട് പറയുന്നു. ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത് കാർത്തികിനോടാണെന്നും പണിക്കർ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് കാർത്തിക് ചോദിക്കുന്നു. എന്റെ മകൻ വൈശാഖിന്റെ കുട്ടി ഇവിടെ വളരേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് മൈഥിലി പ്രസവിച്ച കുട്ടിയെ ഞങ്ങൾക്ക് തിരികെ തന്നേക്ക്. അത് കേട്ട് കാർത്തിക് ദേഷ്യം വരുന്നു. അത് വൈശാഖിന്റെ കുട്ടിയാണെന്ന് നിങ്ങൾക്ക് എന്താ ഇത്ര ഉറപ്പ് എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഉറപ്പുണ്ട്, അതിൽ സംശയം ഉണ്ടെങ്കിൽ വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം, ഡി എൻ എ ടെസ്റ്റ് നടത്താമെന്ന് പണിക്കർ പറയുന്നു. ആ കൊച്ചിനെ അങ്ങ് കൊടുത്തേക്കടാ, അത് വളർന്നു വന്നാലും വൈശാഖിന്റെ കുട്ടിയാണെന്ന് നാട്ടുകാർ പറയൂന്ന് സാവിത്രിയും പറയുന്നു. എ സി പി, എനിക്ക് നിങ്ങളോട് ഒരു മിനിറ്റ് സംസാരിക്കാനുണ്ട്, ഒന്ന് മുകളിലേക്ക് വരുമോ എന്നെ മീനാക്ഷി കാർത്തിയോട് പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, ഞാനെന്തിനാ ഇപ്പൊ മുകളിലേക്ക് വന്നിട്ട്? കുഞ്ഞിന്റെ കാര്യത്തെ പറ്റി ഒരു കാര്യം സംസാരിക്കാനാണ് എന്നെ മീനാക്ഷി. കൊച്ചിന്റെ കാര്യത്തെ പറ്റി ഇത്ര ആധികാരികമായി പറയാൻ നീ ആരാ? അവളുടെ ഒരു ആജ്ഞ, നീ അങ്ങ് പോണ്ടടാ മോനെ എന്ന് സാവിത്രി പറയുന്നു. എ സി പി വരും. ഈ കുഞ്ഞ് ജനിച്ച നാൾ മുതൽ ഇവളുടെ അമ്മ ഞാനാണ്. അവൾക്ക് അമ്മയാകാൻ വേണ്ടിയാണ് നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്. നിങ്ങൾ വരണം, എനിക്ക് നിങ്ങളോട് കാര്യം പറഞ്ഞേ പറ്റൂ എന്നൊക്കെ മീനാക്ഷി കാർത്തി പറഞ്ഞപ്പോൾ കാർത്തിയോട് പറഞ്ഞപ്പോൾ സാവിത്രി പറയുന്നു, നീ പോവരുത്, ഇത് പറയുന്നത് നിന്റെ അമ്മയാണ്, വൈഗമ്മളുടെ അമ്മയാണ് ഞാൻ വിളിക്കുന്നത്, കുഞ്ഞിന്റെ കാര്യം പറയാനാണ്, നിങ്ങൾ ഒന്ന് വേഗം വാ എന്ന് വീണ്ടും പറയുകയാണ് മീനാക്ഷി. എന്നിട്ട് മീനാക്ഷി പോവുകയും ചെയ്യുന്നു. വേറെ നിവർത്തിയില്ലാതെ കാർത്തിയും പോകുന്നു. ഡാ പോവരുത് എന്ന് പറഞ്ഞ് കാർത്തിയുടെ കയ്യിൽ പിടിച്ചവിടെ നിർത്തുകയാണ് സാവിത്രി. കൈവിട്, വിടാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് സാവിത്രിയുടെ കൈ തട്ടി മാറ്റിയിട്ട് കാർത്തിക് പോകുന്നു. മീനാക്ഷി മുറിയിലെത്തി. കേൾക്കട്ടെ, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് കാർത്തി. വൈഗമോളെ വളർത്തുന്നത് ഞാനാണ്, ഈ കുഞ്ഞിന്റെ ജീവൻ തുടിക്കുന്നത് എന്റെ ചൂടില, ഇവള് ജനിച്ച അന്ന് മുതൽ, അതുകൊണ്ട് ഇവളുടെ അമ്മ ഞാനാണ്, അതുകൊണ്ട് എനിക്കിത് പറയാനുള്ള അവകാശമുണ്ട്. എനിക്ക് മീനാക്ഷി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അധികാരവും അവകാശവും ഒക്കെ അവിടെ നിൽക്കട്ടെ, നീ കാര്യം പറയും. അവർ പറയുന്ന ഡി എൻ എ ടെസ്റ്റിന് നിങ്ങൾ നിന്ന് കൊടുക്കരുത്. നിങ്ങളുടെ നട്ടലിന്റെ സ്ഥാനത്ത് പ്ലാസ്റ്റിക് ആണെന്ന് പബ്ലിക് പറയും. നിങ്ങളെ തേച്ചിട്ട് പോയ ആ ഗജ ഫ്രോഡിന്റെ പേരൻസ് ആ അലവലാദികളാണ്. ആ യൂസ്ലെസ്സിന്റെ മുൻപിൽ നിങ്ങൾ തല കുനിക്കരുത്. സത്യം പറഞ്ഞാൽ ആ രണ്ടെണ്ണത്തിന്റെയും ചെകിട് നോക്കി ഓരോ പൊട്ടീരി കൊട്ട് കൊടുത്ത് അയക്കേണ്ടതാണ്. അതും വേണ്ട, അടിക്കുന്നവരുടെ കയ്യിൽ പിന്നെ സാനിറ്റൈസർ പുരട്ടേണ്ടി വരും. ഈ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി നിങ്ങൾക്ക് പറയാൻ സാധിക്കുമോ ഇത് നിങ്ങളുടെ കുഞ്ഞല്ലെന്ന്? ദേ ഇപ്പോ തന്നെ നിങ്ങൾ വിളിച്ച് പറയുന്നുണ്ട് ഈ കുട്ടി നിങ്ങളുടേത് തന്നെയാണെന്ന്. ഈ കുഞ്ഞിന്റെ ശരീരത്തിലൂടുന്ന നിങ്ങളുടെ ബ്ലഡാണ്. അത് ഒരു ഡി എൻ എ ടെസ്റ്റിലൂടെ തെളിയിക്കേണ്ടതല്ല, നിങ്ങളുടെ ഹൃദയം കൊണ്ട് നിങ്ങൾ അത് തെളിയിച്ചിരിക്കുന്നു. നിങ്ങൾ ഈ കുഞ്ഞിനെ നോക്കുമ്പോഴും എടുക്കുമ്പോഴും എനിക്ക് കൃത്യമായിട്ട് അറിയാം നിങ്ങളുടെ വികാരം. എന്റെ അച്ഛൻ എന്നെ നോക്കുന്നത് പോലെ തന്നെയാണ് നിങ്ങൾ വൈഗമോളെ നോക്കുന്നത്, നോ ഡൗട്ട്. ഇവളെന്റെ ഈ പൊന്നുമോള് അവൾ അച്ഛന്റെ മോള് തന്നെയാണ്. നിങ്ങളുടെ എല്ലാ സ്വഭാവവും ഈ കുഞ്ഞിനും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ മീനാക്ഷി പറഞ്ഞപ്പോൾ ഇങ്ങനെ സ്നേഹത്തോടെ അത് കേട്ട് പുഞ്ചിരിയോടെ നിൽക്കുകയാണ് കാർത്തി. എന്നിട്ട് അല്പം സൗമ്യമായിട്ട് കാർത്തി പറയുന്നു, ഞാൻ ഇനി എന്താ മീനാക്ഷി വേണ്ടത്? ഡി എൻ എ ടെസ്റ്റിന്റെ ആവശ്യമില്ല, അവരെ ഇങ്ങോട്ട് ഇളക്കി വിട്ടിരിക്കുന്നത് ആ വൈശാഖാണ്. അതുകൊണ്ട് രണ്ടെണ്ണത്തിന് വയറ് നിറച്ച് കൊടുത്തു വിടണം. അവനെ ആ വൈശാഖിനെ കയ്യിൽ കിട്ടിയാൽ കൊല്ലും എന്ന് തന്നെ പറഞ്ഞേക്ക് എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ പുഞ്ചിരിയോടെ കാർത്തി പറയുന്നു, അവരെ ഞാൻ കൈകാര്യം ചെയ്യാം. ഈ സമയം പുറത്തെല്ലാവരും അവരെ കാത്തു നിൽക്കുകയാണ്. ഇവരെന്താ ഇത്ര താമസിക്കുന്നത് എന്ന് പണിക്കർ പറഞ്ഞപ്പോൾ ഗീതോപദേശം കൊടുക്കാൻ കൊണ്ടുപോയിരിക്കുകയാണ് എന്റെ മോനെ. എനിക്ക് സാവിത്രി ഇങ്ങനെ പറയുന്നു, മതിയടി അവളെ കളിയാക്കിയത്, ഇവർ രണ്ടുപേരെയും ഇവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ നിനക്കുള്ള മറുപടി ഞാൻ ശരിക്കും തന്നേനെ എന്ന് രാജലക്ഷ്മി പറയുന്നു. എന്തായാലും ഇവൾക്ക് നല്ല അറിവാണ് രാജലക്ഷ്മി, കേട്ടില്ലേ ഭഗവത്ഗീതയെക്കുറിച്ച് പറയുന്നത്, നല്ല ജ്ഞാനിയാണെന്ന് കൈമൾ. ഞാൻ എന്റെ മുറിയിലും ഇരിപ്പുണ്ട് ഭഗവത്ഗീത, ഞാൻ കറണ്ട് ബില്ല് വെക്കുന്നത് അതിനകത്താണെന്ന് സാവിത്രി. കേട്ടല്ലോ ജ്ഞാനിയുടെ ജ്ഞാനം എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ മീനാക്ഷി കുഞ്ഞുമായി അവിടേക്ക് വന്നു. കാർത്തിയും വന്നു. നീ എന്തിനാ ഈ കുഞ്ഞിന്റെ കാര്യം പറയാനെന്ന് പറഞ്ഞ് കാർത്തിയെ മുറിയിലേക്ക് വിളിച്ചുകൊണ്ട് പോയത് എന്ന് ദേഷ്യത്തോടെ താരക പണിക്കർ മീനാക്ഷിയോട് ചോദിക്കുന്നു. ഞങ്ങളുടെ മുന്നേ വെച്ച് പറയാൻ നിനക്കെന്താ പേടിയുണ്ടോ എന്നും ചോദിച്ചപ്പോൾ മീനാക്ഷി പറയുന്നു, എനിക്കെന്തിനാ പേടി, ഈ കുഞ്ഞിനെ ഒന്ന് പിടിച്ചേ എന്ന് മീനാക്ഷി സാവിത്രിയോട് പറഞ്ഞപ്പോൾ എനിക്കൊന്നും വേണ്ട എന്ന് സാവിത്രി പറയുന്നു. നന്ദിനിയുടെ കയ്യിലേക്ക് മീനാക്ഷി കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുത്തു. ഇവക്കൊന്നും വേറെ പണിയില്ലേ എന്ന് സാവിത്രി പറയുന്നു. കുഞ്ഞിനെ നന്ദിനി വാങ്ങി. നിങ്ങൾ എന്താ ചോദിച്ചത്, എനിക്ക് പേടിയുണ്ടോന്നോ? എന്റെ വീട്ടിൽ ഞാൻ ആരെ പേടിക്കാനാ? പേടിക്കേണ്ടത് നിങ്ങളാണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു എ സി പിയുടെ ഭാര്യയെ കട്ടോണ്ട് പോയത് നിങ്ങളുടെ മകനാണ്. അന്നു മുതൽ തിരക്കി നടക്കുകയാണ് എ സി പി നിങ്ങളുടെ മകനെ. എന്തിനാണെന്നറിയോ? അവനെ കൊല്ലാൻ. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി നിൽക്കുന്നു. അവനെ ഇതുവരെ കയ്യിൽ കിട്ടാത്ത ദേഷ്യത്തിൽ നിങ്ങൾ രണ്ടുപേരെയും എ സി പി തട്ടിക്കളയാൻ സാധ്യതയുണ്ടെന്ന് മീനാക്ഷി അവരോട് പറയുന്നു. ഇച്ചിരി ഗൗരവഭാവത്തിൽ തന്നെ കാർത്തിയും നിൽക്കുകയാണ്. രണ്ടുപേരും പേടിച്ചു നിൽക്കുന്നു. യാതൊരു ഉളുപ്പുമില്ലാതെ കേറി വന്നിരിക്കുന്നു ഡി എൻ എ വേണോന്ന്. ആര് പറഞ്ഞിട്ടാ താനും ഈ പെണ്ണും പിള്ളയും കൂടി ഈ ഡ്രാമ കളിക്കുന്നത്? ഇത് അവൻ പറഞ്ഞിട്ടല്ലേ എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ അയ്യോ അല്ല എന്ന് പണിക്കർ പറയുന്നു. പിന്നെ തനിക്ക് എങ്ങനെ അറിയാടോ എന്റെ കുട്ടി അവന് ജനിച്ചതാണെന്ന് എന്നെ കാർത്തി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ഈ കിളവിയും കിളവനും അവരെ പോലെ തന്നെ ഫ്രോഡാണ്. ഇവർക്കറിയാം വൈശാഖ് മൈഥിലിയും എവിടെയുണ്ടെന്ന്. എ സി പി രണ്ടെണ്ണത്തിനെയും പിടിച്ച് പോലീസ് ലോക്കപ്പിലിട്ട് നാല് പൂശു പൂശിയാൽ സത്യം ഇവർ പറയും. ഇത് കേട്ട് വീണ്ടും പേടിച്ചു നിൽക്കുകയാണ് അവർ. പറയടോ അവരെവിടെയുണ്ടെന്ന് കാർത്തി അവരോട് ചോദിക്കുന്നു. പറയാനെന്ന് ദേഷ്യത്തോടെ കാർത്തി പറഞ്ഞപ്പോൾ അയ്യോ ഞങ്ങൾക്കറിയില്ല എന്ന് പണിക്കർ. അതെ, ഡി എൻ എ വേണമെന്ന് തോന്നിയത് ഡി എം എ വേണോന്ന് ചോ തോന്നിയത് ഞങ്ങൾക്കാണെന്ന് താരക പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, D M A P C ഒന്നുമല്ല, D N A, deoxyribonucleic acid. D N A കുറിച്ച് വിശദീകരിച്ച് തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് മീനാക്ഷി. അതെല്ലാം കേട്ടിങ്ങനെ വായും തുറന്ന് അന്തം വിട്ട് നിൽക്കുകയാണ് താരക പണിക്കരും മന്മല പണിക്കരും. വലതും മനസ്സിലായോ എന്ന് മീനാക്ഷി ഒന്നുകൂടി ചോദിക്കുന്നു. ഇല്ല എന്ന് അവർ പറയുന്നുണ്ട്. D M A P C നമ്പറൊന്നും അല്ല ഡി എൻ എ. ഇത്ര ധൈര്യത്തോടെ ഇവിടെ കയറി വന്ന് ഡി എൻ എ നടത്തണമെന്ന് പറയാൻ നിങ്ങളാരാ? ഷുഗറോ കൊളസ്ട്രോളോ നോക്കാൻ ലാബിൽ കയറുന്നത് പോലെ എളുപ്പമുള്ള കാര്യമല്ല ഡി എൻ എ ടെസ്റ്റ്. അതിന് കോർട്ട് ഓർഡർ വേണം. കോർട്ട് ഓർഡർ കിട്ടണമെങ്കിൽ മൈഥിലി വക്കീൽ മുഖേന കേസ് മൈഥിലി ഫയൽ ചെയ്യണം. മൈഥിലി നിങ്ങളുടെ വീട്ടിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പണിക്കർ പറയുന്നു, അയ്യോ അവള് ഞങ്ങളുടെ വീട്ടിലില്ല. അവനെ അവളെ കണ്ടാൽ എന്നെയോ എ സി പിയോ ആ നിമിഷം വിവരം അറിയിച്ചേക്കണമെന്നും മറച്ചു വെച്ചാൽ ഏതെങ്കിലും ഒരു കള്ള കേസുണ്ടാക്കി നിങ്ങൾ രണ്ടുപേരെയും എ സി പി അകത്തിടുമെന്ന് മീനാക്ഷി അവരോട് പറയുന്നു. ഒരു പന്ത്രണ്ട് കൊല്ലം ജയിലിൽ കിടക്കാനുള്ള വകുപ്പ് പോലീസ് വിചാരിച്ചാൽ നടക്കുമെന്ന് മീനാക്ഷി അവരോട് പറഞ്ഞപ്പോൾ പെട്ട് നിൽക്കുകയാണ് രണ്ടുപേരും.
ഇവളെന്തിനാ എന്റെ മകന്റെ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് പറയുന്നത്? ഏ എന്നെ സാവിത്രി, നിങ്ങൾക്ക് ഒന്ന് മിണ്ടാതെ നിൽക്കാമോ എന്ന് സാവിത്രിയോട് കാർത്തി പറയുന്നുണ്ട്. ഞാനെന്തിനാ ഈ കാര്യത്തിൽ ഇടപെടുന്നത് എന്നല്ലേ നിങ്ങളുടെ ചോദ്യം എന്നെ മീനാക്ഷി പറഞ്ഞപ്പോൾ സാവിത്രി അതെ എന്ന് പറയുന്നു. വീണ്ടും മീനാക്ഷി പറയുന്നു, എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് ഞാനാണ്. ദേ ഇവരുടെ മകനും ആ മൈഥിലിയും കൂടിയാണ് നാണം കെടുത്തിയത്. ഒളിച്ചോടാൻ അവരെ സഹായിച്ചെന്ന്. നിരപരാധിയായ എന്നെ കുടിക്കാൻ രണ്ടെണ്ണത്തിനും ഒരു കാലത്തും ഞാൻ മാപ്പ് കൊടുക്കില്ല. എ സി പിയെക്കാളും കൂടുതൽ റിവെഞ്ച് എനിക്ക് അവരോടുണ്ട്. വൈഗ എ സി പി കാർത്തിക്കിന്റെ മോളാണ് എന്നുള്ള കാര്യത്തിൽ ഇങ്ങേർക്ക് സംശയമില്ല. പ്രസവിച്ച ആ മൈഥിലിക്കുമില്ല പരാതി. അതുകൊണ്ട് ഇനി അടി വേണോ ആരോഗ്യത്തോടെ തിരികെ പോകണോ എന്ന് ചിന്തിക്കേണ്ടത് നീയാണ്, നിങ്ങളാണ് എന്നെ കൈമൾ പറഞ്ഞപ്പോൾ ഡി നീ അത്രയും താരക പണിക്കർ മീനാക്ഷിയുടെ നേരെ കൈ ചൂണ്ടിയപ്പോൾ കാർത്തി പറയുന്നു, ദേ അത് വേണ്ട കേട്ടോ, അവളോട് കളിച്ചാൽ കളി മാറും കേട്ടോ താരക പണിക്കർ എന്ന് രാജലക്ഷ്മിയും പറയുന്നു. അപ്പൊ മീനാക്ഷി തന്നതും വാങ്ങി വേഗം തിരികെ പോ അല്ലേ എന്നെ കാർത്തി അവരോട് പറയുന്നു. ഡി എൻ എ എന്ന് പറഞ്ഞ് മേലാൽ ഗേറ്റ് കടക്കരുതെന്നും വീണ്ടും ഒന്നും കൂടി മീനാക്ഷി അവരെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എന്നാ പോകാമല്ലേ എന്ന് മന്മഥ പണിക്കർ താരക പണിക്കരോട് പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, പോകുന്ന വഴിക്ക് ഒരു ലെമൺ ജ്യൂസും കൂടി വാങ്ങിച്ചു കുടിച്ചോ, ക്ഷീണം മാറട്ടെ, വാ പോവാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടുന്ന് എസ്കേപ്പ് ആയി പോയി. ഇവളെന്തിനാ ഇങ്ങനെ കയറിയ ആളാവുന്നത് ഏ എന്നൊക്കെ പറഞ്ഞ് സാവിത്രി ഷോ കാണിക്കുന്നു. അവളിവിടുത്തെ ആരാണെന്ന് ഇപ്പോ അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് കാർത്തി അമ്മയോട് ചോദിച്ചു. മിണ്ടാതിരിക്കാൻ സാവിത്രിയോട് കാർത്തി പറയുന്നുണ്ട്. എന്നിട്ട് കാർത്തി അവിടെ നിന്ന് പോയപ്പോൾ ദേഷ്യത്തോടെ സാവിത്രി നിൽക്കുന്ന ഒരു പുഞ്ചിരിയുമായി മീനാക്ഷി. ആദ്യം സാവിത്രി പോയി ഒരു ലെമൺ ജ്യൂസ് കഴുകി. ആദ്യം സാവിത്രിയുടെ ക്ഷീണമാണ് മാറേണ്ടതെന്നും നന്ദിനി പറയുന്നു. എല്ലാവരെയും ദേഷ്യത്തോടെ നോക്കിയിട്ട് സാവിത്രി അവിടെ നിന്ന് പോയി. ശേഷം ഇങ്ങനെ കാർത്തി നിന്ന് ആലോചിക്കുന്നു, മീനാക്ഷി എത്ര മിടുക്കിയാണ്, എത്ര ടാലന്റഡ് ആണ്, എത്ര കാര്യമായിട്ടാണ് അവൾ ഓരോ കാര്യങ്ങളും പരിഹരിക്കുന്നത്. ഛേ, ഞാൻ അവളോട് അത്രയും മോശമായിട്ട് പെരുമാറിയല്ലോ എന്നൊക്കെ ഇങ്ങനെ കാർത്തി പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ കാർത്തിയെ ശ്രദ്ധിക്കുകയാണ് രാജലക്ഷ്മിയും നന്ദിനിയും. അവന്റെ സ്വഭാവം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ടെന്നാ എന്റെ വിശ്വാസം എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, നമുക്ക് ധൈര്യത്തോടെ അവന്റെ മുന്നിലേക്ക് ചെല്ലാമോ അമ്മേ? ഉം എന്തായാലും അവന്റെ അമ്മയും മുത്തശ്ശിയുമല്ലേ, കൈ വെക്കില്ല എന്ന് വിശ്വസിക്കാം. അങ്ങനെ രാജലക്ഷ്മിയും നന്ദിനിയും കൂടി കാർത്തിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. മോനെ കാർത്തി എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും പുഞ്ചിരിയോട് നിന്നപ്പോൾ മുത്തശ്ശി എന്ന് സ്നേഹത്തോടെ കാർത്തിയും അവരെ വിളിക്കുന്നുണ്ട്. കുഴപ്പമില്ല, മനസ്സിൽ നിന്ന് ആ പിശാച് പറന്ന് പാട്ടിന് പോയി. ഇപ്പോ ആ പഴയ വെളിച്ചം വന്നു എന്ന് രാജലക്ഷ്മി പറയുന്നു. എന്താ മോനെ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് നന്ദിനി ചോദിച്ചപ്പോൾ ഞാൻ മീനാക്ഷിയെ കുറിച്ച് ചിന്തിച്ചതാമേ എന്ന് കാർത്തി പറയുന്നുണ്ട്. ആ അത് നല്ല മാറ്റമാണെന്ന് രാജലക്ഷ്മിയും. എന്തായാലും നീ അവളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന് നന്ദിനി. നല്ല മനസ്സോടെ നേരിട്ടാൽ ഏത് കാര്യവും പരിഹരിക്കാം മോനെ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, കൊടുങ്കാറ്റ് പോലെ വന്ന പ്രശ്നം എത്ര ഈസിയുമായി ഈസി ആയിട്ടാ ഇപ്പൊ പരിഹരിച്ചത് എന്ന് നന്ദിനി പറഞ്ഞപ്പോൾ കാർത്തി പറയുന്നു, അത് എന്റെ മിടുക്കല്ല അമ്മേ, മീനാക്ഷിയുടെ മിടുക്കാണ്, അവളുടെ കഴിവ്, ആ കോൺഫിഡൻസ്. ഞങ്ങൾക്ക് സന്തോഷമായി മോനെ, എന്തായാലും നീ അവളെ മനസ്സിലാക്കാനും അവൾ എന്താണെന്ന് തിരിച്ചറിയാനും തുടങ്ങിയല്ലോ എന്ന് രാജലക്ഷ്മി പറഞ്ഞപ്പോൾ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടമ്മേ എന്നൊക്കെ നന്ദിനിയും പറയുന്നു. മീനാക്ഷി തന്ന ആത്മവിശ്വാസം കൊണ്ടാ ഞാൻ അവരെ നേരിട്ടതെന്നും കാർത്തി പറയുന്നു. മീനാക്ഷിക്ക് കാർത്തി എന്ന് പറഞ്ഞാൽ ജീവനാണ്. നീ ഇത്രയൊക്കെ അവളെ നാണം കെടുത്തിയിട്ടും ഹരാസ്മെന്റ് ചെയ്തിട്ടും അവളെ നിനക്കെതിരെ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടുണ്ടോ മോനെ എന്ന് കാർത്തി പറഞ്ഞപ്പോൾ നന്ദിനി പറയുന്നു, അവളുടെ ആ എ സി പി എന്നുള്ള വിളി കേട്ടാ പോരെ മോനെ, എത്ര സ്നേഹത്തിലാണ് അവൾ നിന്നെ വിളിക്കുന്നത്. നീ മീനാക്ഷിയെ മനസ്സിലാക്കണം, എന്നിട്ട് അവളെ സ്നേഹിക്കണം, അവളോടൊപ്പം നിൽക്കുകയും വേണം എന്നൊക്കെ രാജലക്ഷ്മി പറയുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവള് അവൾക്ക് നിന്നോട് സ്നേഹമാണ്, മരണം വരെ തള്ളിപ്പറയാതെ അവൾ നിന്നോടൊപ്പം ഉണ്ടാവുകയും ചെയ്യും എന്നൊക്കെ നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, മോന്റെ ഈ മാറ്റം ഞങ്ങൾക്ക് സന്തോഷം തരുന്നതാണ്, ഇതിൽ പരം ഒരു സൗഭാഗ്യം ഞങ്ങൾക്ക് വരാനില്ല എന്നിവരെ തോന്നിപ്പോവുകയാണ്. കാർത്തി, ഇത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. മനസ്സുകൊണ്ട് നിന്നെ വഞ്ചിച്ചു കൊണ്ടിരുന്ന ഒരു പെണ്ണിൽ നിന്നും നീ രക്ഷപ്പെട്ടു. നിനക്ക് ചേർന്ന ഒരു പെൺകുട്ടിയെ നിനക്ക് കിട്ടി, മീനാക്ഷിക്ക് ചേർന്ന ഒരു പുരുഷനെ അവൾക്കും എന്ന് നന്ദിനി പറയുന്നു. നമ്മൾക്കൊരു നല്ലത് വരുമ്പോൾ ചില പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരും, അതാണ് ഇപ്പോൾ കഴിഞ്ഞതെന്നും നന്ദിനി പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ് കാർത്തിക്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching.